ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയ നാലംഗ സംഘം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. മംഗലപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏതോ അക്രമ സംഭവത്തിൽ ഏർപ്പെട്ടതിനു ശേഷം രക്ഷപ്പെടുന്നതിനിടയിൽ നാലംഗ സംഘത്തിലെ ഒരാൾക്ക് വീണ് പരിക്കുപറ്റി. ഇയാളുടെ ചികിത്സയ്ക്കായാണ് നാല് യുവാക്കൾ ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിയത്. മദ്യലഹരിയിലായിരുന്ന ഇവർ ആശുപത്രി ജീവനക്കാരോടും ഡോക്ടറോടും തട്ടിക്കയറുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. വിവരമറിഞ്ഞെത്തിയ പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് വളഞ്ഞിട്ട് അതിസാഹസികമായി പ്രതികളെ പിടികൂടുകയായിരുന്നു. എങ്കിലും ഒരാൾ ഓടി രക്ഷപ്പെട്ടു. മൂന്ന് പേർ ഇപ്പോൾ ആറ്റിങ്ങൽ പോലീസ് കസ്റ്റഡിയിലാണ്. പ്രതികളെ കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ പോലീസിനെയും പ്രതികൾ ആക്രമിച്ചു. എഎസ്ഐ ജിഹാൻ എന്ന ഉദ്യോഗസ്ഥനെ ചവിട്ടി നിലത്തിട്ടു. ആശുപത്രിക്ക് മുന്നിൽ അക്രമികൾ സഞ്ചരിച്ചു വന്ന വെള്ള നിറത്തിലുള്ള ഫോക്സ് വാഗൺ കാറിൽ നിന്നും വെട്ടുകത്തി, വടിവാൾ തുടങ്ങിയ മാരകായുധങ്ങളും പോലീസ് കണ്ടെടുത്തു. മംഗലപുരം പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷ്ണുവും കൂട്ടാളികളുമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. പ്രതികളെ പിടികൂടുന്നതിനിടയിൽ പോലീസിനെ ആക്രമിച്ചതിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഇന്നലെ രാത്രി ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷം ആശുപത്രി അധികൃതരുടെ പരാതിയിന്മേലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. മംഗലാപുരം ശാസ്താവട്ടം കൈലാത്തുകോണം സ്വദേശികളായ കരീം ഭായ് എന്നറിയപ്പെടുന്ന വിഷ്ണു, ഊച്ചാളി എന്ന് വിളിക്കുന്ന ജിത്തു, അനീഷ് എന്നിവരാണ് ഇന്നലെ ആറ്റിങ്ങൽ പോലീസിന്റെ പിടിയിലായത്. Beacon news, Attingal.